വീണ്ടും കാണാക്കഥകളാണ് പുറത്തുവരുന്നത്. Malappuram ത്ത് നിന്നാണ് ഇപ്രാവശ്യം ഒരു വാർത്ത പുറത്തുവരുന്നത്. ഇന്നലെ വിവാഹം നടക്കാനിരിക്കവേ Malappuram പള്ളിപ്പുറത്ത് നിന്ന് കാണാതായ പ്രതിശ്രുത വരൻ Vishnujith എവിടെയെന്നതിലാണ് ആർക്കും ഒരു വിവരവുമില്ലാത്തത്. വിവാഹത്തിന് മൂന്ന് ദിവസം മുൻപ് കാണാതായ യുവാവിന്റെ തിരോധാനത്തിൽ ദുരൂഹത വർദ്ധിക്കുകയാണ്. അതേസമയം സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ സഹോദരനെ ആരെങ്കിലും പിടിച്ചു വയ്ക്കുകയോ അപായപ്പെടുത്തുകയോ ചെയ്തോ എന്ന ആശങ്കയുമായി വിഷ്ണുജിത്തിന്റെ സഹോദരി ജസ്ന തന്നെ ഇപ്പോൾ രംഗത്തെത്തുകയാണ്. പലർക്കും എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. തങ്ങൾക്കാർക്കും തന്നെ അവൻ ഇങ്ങനൊരു പ്രശ്നമുള്ളതായും അറിയില്ല. അതുകൊണ്ട് തന്നെ ആരോ പിടിച്ചു വച്ചിരിക്കുകയാണെന്ന് കൃത്യമായ ഒരു ഊഹവും ഇല്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ ഒന്നും തുമ്പില്ലാതെ മാറുകയാണ് ഇപ്പോൾ. യാതൊരു കാര്യവുമില്ലാതെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ വിഷ്ണുവിനെ കുറിച്ച്. സാമ്പത്തിക പ്രശ്നങ്ങൾ യുവാവിന് ഉണ്ടായിരുന്നതായി പുറത്തുവരുന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അവസാനം വിളിച്ചൊരു സുഹൃത്തിനോട് പറഞ്ഞത് എന്താ ഇഷ്യൂ ഉണ്ട്, അത് തീർത്തിട്ട് വരാം എന്നാണ്. ഒരാൾക്ക് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, അത് കൊടുത്തു തീർത്തില്ലെങ്കിൽ കുറച്ച് സീനാണ് എന്നും സഹോദരൻ സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞതായി തന്നെ ജസ്ന പറഞ്ഞു. കുറച്ച് പണം ഒരാൾക്ക് കൊടുക്കാനുണ്ട്, അത് കൊടുത്തിട്ട് ആ ഇഷ്യൂ തീർത്തിട്ട് വരാം എന്നാണ് പറഞ്ഞത്. പണം കൊടുക്കാനെത്തിയപ്പോൾ തന്നെ അവിടെ പിടിച്ചു വെച്ചതായിരിക്കുമെന്നാണ് ഈ സഹോദരി തന്നെ ഊഹിക്കുന്നത്. ഇത്രയും പ്രശ്നമുണ്ട് എന്നറിഞ്ഞ് വിവാഹ തലേന്ന് തന്നെ ഇങ്ങനെ ചെയ്യണമെങ്കിൽ തീർച്ചയായും അവർ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ടാകാം എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയിൽ തന്നെ കുറച്ച് ഊഹാപോഹത്തിൽ തന്നെ പറയുന്ന കാര്യങ്ങൾ. സഹോദരി എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ സുഹൃത്തിനോട് വന്നിട്ട് പറയാം എന്നായിരുന്നു അദ്ദേഹം മറുപടി നൽകിയത്. കുറച്ച് പണം ഒരാൾക്ക് കൊടുക്കാനുണ്ട്, അത് കൊടുത്താൽ മാത്രമേ ഈ പ്രശ്നം തീരുകയുള്ളൂ എന്നും വളരെയധികം വിശദീകരിച്ച് പറയാം വളരെയധികം വിശദീകരിച്ച് പറയാൻ സമയമില്ല എന്നുമാണ് കൂട്ടിച്ചേർത്തത്. അതേസമയം വിഷ്ണുജിത്തിന്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് വീട്ടിൽ ആർക്കും അറിവുണ്ടായിരുന്നില്ല. മകൻ ഇപ്പോൾ വരും, വൈകിട്ട് വരും, നാളെ വരും എന്ന പ്രതീക്ഷയിലായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു, അബദ്ധത്തിൽ പെട്ടോ എന്നറിയില്ല. പണം കയ്യിലുണ്ടെന്ന് സുഹൃത്ത് പറഞ്ഞാണ് അറിയുന്നത്. സാമ്പത്തികമായി വിഷ്ണുജിത്തിന് കമ്പനിയിൽ ഒരു ബാധ്യതയുമില്ല എന്നാണ് തങ്ങളുടെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത് എന്നാണ് അമ്മ പറയുന്നത്. പിന്നെ എവിടെന്നാണ് ഇവൻ ഈ കാശിന്റെ കാര്യം പറഞ്ഞതെന്നും അറിയില്ല. എവിടെയെങ്കിലും പെട്ടുപോയതാണ് എന്ന് തന്നെ എല്ലാ ബന്ധുക്കളും വിശ്വസിക്കുന്നു. അതിനിടെ തന്നെ നാലാം തീയതി വിഷ്ണു Palakkad ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് കയറുന്ന സി സി ടി വി ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. യുവാവ് കോയമ്പത്തൂരിലേക്ക് പോയിട്ടുണ്ടെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരത്തിൽ തന്നെ പറയുന്നത്. Malappuram എസ് പിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് രണ്ട് ടീമുകളായി തിരിഞ്ഞു തന്നെ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. വിഷ്ണുവിന്റെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചാണ് ആദ്യം അന്വേഷണം നടക്കുക. വിഷ്ണുവിന്റെ സുഹൃത്തും ശരത്തും അന്വേഷണ സംഘത്തോടൊപ്പം തന്നെ കോയമ്പത്തൂരിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. Vishnujith ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ സുഹൃത്തുക്കളിൽ നിന്നും പോലീസ് കുറച്ചൊക്കെ വിവരം ശേഖരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു Malappuram പള്ളിപ്പുറം സ്വദേശിയായ വിഷ്ണുജിത്തിന്റെ വിവാഹം മഞ്ചേരി സ്വദേശിനിയായ യുവാ യുവതിയുമായി നടക്കേണ്ടിയിരുന്നത്. ഇവർ വർഷങ്ങളായി സുഹൃത്തുക്കളായിരുന്നു. ഏകദേശം ആറു വർഷത്തോളമുള്ള പ്രണയമായിരുന്നു എന്നുകൂടി പറയാം. Palakkad കഞ്ചിക്കോട് ഐസ്ക്രീം കമ്പനിയിൽ ജോലിക്കാരനാണ് Vishnujith. കുറച്ച് പണം കിട്ടാനുണ്ടെന്നും ഉടൻ തിരിച്ചു വരാമെന്നും പറഞ്ഞാണ് Vishnujith നാലാം തീയതി Palakkad ട്ടേക്ക് പോയത്.
എന്നാൽ പിന്നീട് ഫോൺ സ്വിച്ച് ഓഫ് ആയി മാറുന്നു. കഞ്ചിക്കോടാണ് വിഷ്ണുജിത്തിന്റെ മൊബൈൽ ഫോണിൽ അവസാന ലൊക്കേഷൻ കാണിച്ചത്. അങ്ങോട്ട് തന്നെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നതും. എന്തു തന്നെയായാലും വിഷ്ണുവിനെ കണ്ടുപിടിക്കണമെന്ന അതിയായ ആഗ്രഹം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.